നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയുടെ ഒരു ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കേരള സർക്കാരിന് കീഴിലേക്കുള്ള ഒരു സ്ഥിര ജോലിയാണ്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ അല്ലെങ്കിൽ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ഗവൺമെൻറ് ജോലി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ചാനലാണ്. നിങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുഴുവൻ അപ്ഡേറ്റ്സും നമ്മൾ സ്പോട്ടിൽ തന്നെ എത്തിക്കുന്നതാണ്. അതോടെ നമുക്ക് Telegram ചാനലുണ്ട്. അത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആ ഒരു Telegram വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത് എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലാണ്. ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയാണ്. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അൻപത്തി ഏഴ് തൊള്ളായിരം വരെയൊക്കെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. പതിനാല് ജില്ലകളിലും ഒഴിവുകളുണ്ട്. അതിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ രണ്ടൊഴിവ്, കൊല്ലം, എറണാകുളം, കോഴിക്കോട് ജില്ലകളായിട്ട് ഓരോ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി ജില്ലകളിലും ഒഴിവുകളുണ്ട്. പ്രതീക്ഷിത ഒഴിവുകൾ, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇതിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് വയസ്സളവും കാര്യങ്ങളൊക്കെ അതിൻ്റേതായിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യോഗ്യത നോക്കുന്ന സമയത്ത് നിങ്ങൾ എസ് എസ് എൽ സി അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യത പാസ്സായി പാസ്സായിരിക്കേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾ ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയിലുള്ള ആറ് മാസത്തെ പ്രവൃത്തി പരിചയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് എല്ലാ പരിചയ സർട്ടിഫിക്കറ്റുകളും സർക്കാരിൻ്റെ ബന്ധപ്പെട്ട നിയന്ത്രണാധികാരി അല്ലെങ്കിൽ മേലധികാരി സാക്ഷ്യപ്പെടുത്തേണ്ടതാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആറ് മാസത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിക്കുന്ന സമയത്ത് അത് ബന്ധപ്പെട്ട മേലധികാരി സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. എന്നാൽ മാത്രമേ അതിലേക്ക് അവർ പരിഗണിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ തൊഴിൽ പരിചയം തെളിയിക്കുന്നതിന് ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ താഴെ കൊടുത്ത മാതൃകയിലായിരിക്കണം എന്ന് കൂടി പറയുന്നുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ Telegram ചാനലിൽ. അതുവഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ കേരള പി എസ് സിയുടെ തുളസി വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ അവസാന തീയതി വരുന്നത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.